ഒരു പരിചരണം ഇല്ലാണ്ട് ഉണ്ടാവുന്ന ഒരു ഔഷധ ചെടിയാണ് കറ്റാർവാഴ തൈ. അതിൻ്റെ ഉപയോഗങ്ങളൊക്കെ നമുക്കറിയാം. എണ്ണ കാച്ചാനും ജെല്ലൊക്കെ നമുക്ക് ഉപയോഗമുള്ളൊരു ഔഷധ ചെടിയാണ് കറ്റാർവാഴ തൈ. ഈ കറ്റാർവാഴ തൈ ഇൻഡോർ plant ആയിട്ട് വളർത്തും, അതുപോലെ തന്നെ പുറത്തും വളർത്തും, മണ്ണിൽ വളർത്തും, ഗ്രോ ബാഗിൽ വളർത്തും, ചാക്കിൽ വളർത്തും, ഏതിൽ വേണമെങ്കിൽ നമുക്ക് വളർത്താം. പക്ഷേ ചട്ടിയിൽ വളർത്തുമ്പോഴാണ് നല്ലോണം തഴച്ച് വളരണത് കണ്ടുള്ളത്. അപ്പം നമ്മൾ ചട്ടിയിൽ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല മഴ പെയ്യുമ്പോൾ ചെടിക്ക് അത്ര അങ്ങോട്ട് നല്ലതല്ല, നല്ല മഴ. അപ്പം നമുക്ക് മഴ കൊള്ളാത്ത സ്ഥലത്തൊക്കെ നീക്കി വെക്കാൻ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ചട്ടീന്. പൊള്ളൽ വരുമ്പോൾ അതുപോലെ തന്നെ മോയ്സ്ചറിങ് ക്രീമിൽ, ബേബി ക്രീമിൽ ഒക്കെ നമ്മൾ ഈ കറ്റാർവാഴ യൂസ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ കറ്റാർവാഴ സോപ്പ് ഉണ്ടാക്കാനും നല്ലതാണ്. അപ്പം കറ്റാർവാഴ ജെല്ല് നമ്മൾ മാർക്കറ്റിലൊക്കെ കിട്ടുന്നത് കുറച്ച് ദിവസം മായമൊക്കെ ചേർത്തുണ്ടാവും. ഇത് നമുക്ക് ഈ വീട്ടിൽ വളർത്തി കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ നമുക്ക് കറ്റാർവാഴ ജെല്ല് തയ്യാറാക്കാം. പിന്നെ നല്ല കുറച്ച് ടിപ്സ് ഞാൻ പറയാം. നമ്മുടെ കറ്റാർവാഴ നല്ല തിക്കായിട്ടുണ്ടാവാനും കുറേ തൈകൾ മുളച്ച് വരാനും നല്ലൊരു ടിപ്പും കൂടി പറയാം. ഇത് കറ്റാർവാഴ തൈമ പൂവ് വിരിഞ്ഞിട്ടില്ല, പൂവ് ഇങ്ങനെ മുളച്ച് വന്നുള്ളതാണ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിലാണ് ഇതുപോലെ പൂവൊക്കെ ഉണ്ടാവുള്ളൂ കറ്റാർവാഴ. അപ്പം നമുക്ക് വീട്ടിൽ ഇതുപോലെ എനിക്കൊരു ഒറ്റ തയ്യ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഇങ്ങനെ നമ്മൾ കുഞ്ഞു തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാക്കിയുള്ളതാണ്. കുറേ പേർക്ക് തൈ കൊടുത്തിട്ടുമുണ്ട്. നല്ലോണം ഉണ്ടാവാനുള്ള ടിപ്സാണ് ഈ വീഡിയോകളിൽ ഉൾപ്പെടുത്തിയുള്ളത്. കറ്റാർവാഴ plant നല്ലൊരു സെക്കുലൻ്റ് പ്ലാന്റാണ്. അപ്പോൾ ഈ ഇതിൻ്റെ ഇലയിലൊക്കെ നല്ല ജെല്ലാണ് അടങ്ങിയിരിക്കണത്. പിന്നെ അതിൻ്റെ അരിവശമൊക്കെ ഇതുപോലെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു മുള്ളുകളുണ്ട്. അപ്പം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഈ മുള്ള് ചെത്തി കളഞ്ഞ് കട്ട് ചെയ്ത് അതിൻ്റെ ഒരു മഞ്ഞ നിറത്തിലുള്ളൊരു ദ്രാവക ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ അത് പോവുക. എന്നിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. അത് അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് യാതൊരു അലർജിയും വരില്ല. ഹോമിലി ഒരു തൈ ഇതുപോലെ വെച്ച് പിടിപ്പിച്ചാൽ വീട്ടിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് കൊളസ്ട്രോള് കുറയാനായിട്ട് നമ്മൾ ഈ കറ്റാർവാഴ പോളിയെടുത്ത് അതിൻ്റെ ജെല്ലെടുത്ത് വെറും വയറ്റിൽ ഇഞ്ചിയും ചേർത്ത് ജ്യൂസ് അടിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. കൊളസ്ട്രോൾ വളരെയധികം കുറയുന്നതാണ്. ഈ ചെടിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം സൺലൈറ്റാണ്. സൺലൈറ്റ് ഒരു 11 മണി തൊട്ടുള്ള സൺലൈറ്റ് ഡയറക്റ്റായിട്ട് കിട്ടണതാണ് ഈ ചെടിക്ക് ഏറ്റവും വേണ്ടത്. അപ്പോൾ ആ ചെടി നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും, നല്ല പച്ചപ്പുണ്ടാവും. ലൈറ്റ് കുറവായാൽ ഇലകൾ ഇങ്ങനെ നീണ്ടു വരും. എൻ്റെ ചെടിയൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നത്, ഇലകൾ ഇങ്ങനെ കനം കുറഞ്ഞ് ജെല്ലില്ലാണ്ട് ഇങ്ങനെ നീണ്ടു സൺലൈറ്റ് കുറവാവണതിൻ്റെ ലക്ഷണമാണത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ സൺലൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ അത് ഓക്കെ ആയിക്കോളും. നല്ലൊരു സൗന്ദര്യവർദ്ധക ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ കറ്റാർവാഴയുടെ ജെല്ല്. പിന്നെ 80% ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കേണ്ടതാണ് ഈ കറ്റാർവാഴ. അപ്പം നമ്മൾ ഈ കറ്റാർവാഴ എല്ലാ വീട്ടിലും വളർത്തുന്നത് നല്ലതാണ്. ഒരു പുതിയ ചെടി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ നട്ടുപിടിപ്പിക്കാന്നുള്ളൊരു വീഡിയോയും കൂടി കാണിക്കാം.
നമ്മുടെ കറ്റാർവാഴ തൈ നടുമ്പോൾ ഈ തെർമോക്കോൾ കൊണ്ട് നല്ലൊരു ഉപയോഗമുണ്ട്. നമ്മുടെ വീട്ടിൽ വേസ്റ്റായി വരുന്ന സാധനമാണ് ഈ തെർമോക്കോള്. ഈ തെർമോക്കോള് നമ്മുടെ ഈ ചട്ടിയിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നല്ലോണം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഈ തെർമോക്കോൾ എടുത്തുള്ളത്. തെർമോക്കോളൊക്കെ ചെറിയ ചെറിയ പീസുകളായിട്ട് എടുക്കുക. അപ്പം നമ്മുടെ വീട്ടിലത്തെ വരുന്ന വേസ്റ്റും നമുക്കിതുപോലെ ചെടിച്ചട്ടിയിൽ ഫില്ല് ചെയ്യാനായിട്ട് എടുക്കാം. നല്ല എയർ പാസിങ് കിട്ടണതിന് ഇത് തെർമോക്കോളും മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് കഴിഞ്ഞാൽ വേര് നല്ലോണം പാസ് ചെയ്യും. അപ്പോൾ കുറച്ച് തെർമോക്കോള് എടുത്തിട്ടുണ്ട്. ഞാൻ അടുത്തുള്ള മണ്ണ് ഒലിച്ചു വരുന്ന മണ്ണിൽ നല്ല വളക്കൂറുള്ള മണ്ണാണ്. നമ്മൾ മണ്ണും ചെറിയ ചെറിയ മെറ്റലുകളൊക്കെ കൂടിയുള്ള മണ്ണാണത്. അത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു ലൂസായിട്ടുള്ള ഒരു മണ്ണ് വേണം, അല്ലെങ്കിൽ മണലെടുത്താലും മതി. പിന്നെ ഉണക്ക ചാണപ്പൊടി ഇത്രയേ ആവശ്യമുള്ളൂ നമ്മുടെ ചെടിച്ചട്ടി ഫില്ല് ചെയ്യാനായിട്ട്. തഴച്ചു വളരും. അപ്പം അതിന് വേണ്ടി നമ്മൾ എടുത്തുള്ളത് ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. നല്ല ഹോൾസ് ഉള്ള ചട്ടി വേണം, അല്ലെങ്കിൽ നമ്മൾ ഹോൾസ് ഉണ്ടാക്കണം. വെള്ളം വാർന്നു പോകേണ്ടതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള കാര്യം. അതിലേക്ക് നമ്മൾ കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് മണൽ ചേർക്കുന്നുണ്ട്. മണൽ തന്നെയായിട്ടുള്ളതാണ്. ബേസായിട്ട് ഇങ്ങനെ ഇട്ടുള്ളതാണ്. ഇനി നമുക്ക് ചാണകപ്പൊടി മണലും കൂടി ചേർത്തത് മിക്സ് ചെയ്ത് ചേർക്കാം. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത തെർമോക്കോൾ ചേർക്കാം. അപ്പോൾ ഒരു വേരോട്ടത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്തുള്ളത്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് ചേർത്തുള്ളത്. അത് നമ്മൾ ചെടിച്ചട്ടിയിലൊന്ന് ഇളക്കി വെക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആയിക്കോളും. പിന്നെ ബാക്കിയുള്ള ഒരു കയ്യിൽ മണ്ണും കൂടി ഇട്ട് ചെടി നമ്മൾ മണ്ണിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റണ ചെടി നോക്കാം. ഇതാണ് ഈ ചെടിച്ചട്ടിയിൽ കണ്ട രണ്ട് കുഞ്ഞു തൈകൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു plant ഉണ്ട്. അപ്പൊ ഇനി ഈ ചെടി ഇതിൽ ഈ ചട്ടിയിൽ നിൽക്കില്ല. അപ്പൊ നമുക്കൊന്ന് മാറ്റി നടന്നിട്ടുണ്ട്. ഈ രണ്ട് തൈ ഇവിടെ നിന്നോളും. അപ്പൊ നമുക്കിത് വേരിനൊന്നൊരു ഇളക്കം പറ്റാത്ത രീതിയിൽ മെല്ലെ നമുക്ക് ഈ ചെടി പറിക്കാം. ഇപ്പൊ ചെറിയ ചട്ടിയായ കാരണമാണ് ഞാൻ വലിയ തൈ മാറ്റുന്നത്, അല്ലെങ്കിൽ ചെറിയ തൈ മാറ്റിയാൽ മതി. രണ്ട് മൂന്ന് തൈ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ചെടി ഒക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തൈ കുഴിച്ചിടുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കാനുള്ളത് ഈ ഫ്ലഷ് ഉള്ള ഭാഗം, അതായത് വേര് മാത്രം മണ്ണിൽ നിൽക്കാൻ പാടുള്ളൂ. ഫ്ലഷ് ഉള്ള ഭാഗം മണ്ണിൽ താന്ന് പോകാൻ പാടില്ല. ഇവിടം വരെ നമ്മൾ മണ്ണിടാൻ പാടുള്ളൂ.
ഇതൊക്കെയാണ് അതിലുണ്ടായ കുഞ്ഞു തൈകൾ. അപ്പം നമ്മൾ ബാക്കി ചാണകപ്പൊടി ഇതൊക്കെ വെച്ചത് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു വളമായിട്ട് നിന്നോളും. നല്ലൊരു റൂട്ടിങ് ഹോർമോണായിട്ട് നമ്മൾ കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ഇത് കട്ട് ചെയ്ത് ഏത് തൈ നടണ്ടതെന്ന് വെച്ചാൽ ആ തണ്ട് നമ്മളിതിലൊന്ന് മുക്കി വെച്ച് അരമണിക്കൂർ കഴിഞ്ഞ് നട്ട് കഴിഞ്ഞാൽ ഒരു റൂട്ടിങ് ഹോർമോണായിട്ട് നമ്മുടെ കറ്റാർവാഴ പ്രവർത്തിക്കും. ഏത് മുളയ്ക്കാത്ത തൈയായാലും മുളച്ചോളും. അപ്പോൾ നമ്മുടെ റീപോട്ടിങ് മാറ്റി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ ചട്ടിയിൽ ഫിറ്റായി. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മുടെ കറ്റാർവാഴ റീപോർട്ട് ചെയ്യണത്. അപ്പോൾ ഇനി നമുക്ക് കാണാം ഇതിൻ്റെ വളർച്ച, നല്ല വളർച്ചയുണ്ടാവും. അപ്പോൾ ഇനി ഇതിനുപയോഗിക്കുന്ന ഫെർട്ടിലൈസർ ഇനി പറയാം. അപ്പം നമ്മൾ തൈ നട്ടതിന് ശേഷം നമ്മൾ വീട്ടിൽ പഴത്തൊലിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്ത് ചേർക്കണം. അത് വളരെയധികം പൊട്ടാസ്യം കൊടുക്കണതാണ് ചെടിക്ക്. അപ്പം നല്ല ഹെൽത്തി ആയിട്ട് നിന്നോളും. അതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും കൂടി ഇടാം. പഴത്തിൻ്റെ തൊലി ഒരിക്കലും കളയാൻ പാടില്ല. നമ്മൾ ഏത് പൂച്ചെടി ആയാലും നമുക്കിതുപോലെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലോണം ഇലയുണ്ടാവും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടി എന്തായാലും നശിച്ചു പോവില്ല. അതുപോലെ പൂച്ചെടികൾക്കും കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഒരു മുട്ടയും കൂടി പൊടിച്ച് ചേർക്കുന്നുണ്ട്. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് മണൽ നമ്മൾ ചേർക്കാം. അപ്പോൾ ആ പഴത്തൊലിക്ക് അലിഞ്ഞ് ചേർന്ന് കഴിഞ്ഞ ചെടിയിൽ നല്ല വളം കിട്ടിക്കോളും. വെള്ളമൊന്നും ഒഴിക്കണം. അപ്പം അറിയാം നമുക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഈസി ആയിട്ട് വാർന്നു പോകണം. ഒരു 2 സെക്കൻഡ് കൊണ്ടുള്ളിൽ വാർന്നു പോകണം. അപ്പം നമ്മുടെ റിപ്പോർട്ടിങ് ഒക്കെ ആയിട്ട് ചെടി നല്ല ഹെൽത്തി ആയിക്കോളും. കണ്ട. അതിനുശേഷം നമ്മൾ ഒരാഴ്ചയിൽ ഒരിക്കൽ മാത്രം നമ്മൾ ഈ കറ്റാർവാഴയ്ക്ക് നനച്ചാൽ മതി. അപ്പം ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കറ്റാർവാഴ തൈയാണ്. അപ്പം ഇതിങ്ങനെ നല്ല വലിപ്പമുണ്ട്. അപ്പം നമ്മളിതിൽ വളമിടാൻ എങ്ങനെയാ വെച്ചാൽ നമ്മളിതിലെ കളയൊക്കെ ഒന്ന് ആദ്യം മാറ്റണം. അതിന് ശേഷം കത്തി കൊണ്ടൊക്കെ ഒന്ന് ഇളക്കി, ഇത് കണ്ടതിൽ മുട്ടത്തോടാണ് അധികം കിടക്കണേ. കത്തി കൊണ്ടൊക്കെ ഒന്ന് ഇളക്കി, അതായത് നമ്മൾ ചേർക്കണ വളം ഇതിൽ ചേരണല്ലോ, അതിന് വേണ്ടിയിട്ട് ചേർക്കണം. അപ്പം ഇതൊക്കെയാണ് നമ്മൾ വളം ചേർക്കണൊക്കെ മുന്നേ ഇങ്ങനെയൊക്കെ ഒന്ന് ഇളക്കണം. പിന്നെ മെയിനായിട്ടുള്ള വളം ഞാൻ ചേർക്കാറുള്ളത് മുട്ടത്തോടാണ്. നമ്മുടെ വീട്ടിൽ സുലഭമായി കിട്ടണതാണ് മുട്ടത്തോട്. അത് നമ്മളൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം ഒന്ന് കഴുകുക. കഴുകിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം വെറുതെ കൈ കൊണ്ടൊന്നിങ്ങനെ പൊടിച്ചാൽ മതി. എന്നിട്ട് ഇതിലേക്ക് ചേർക്കാം. നല്ല ഹെൽത്തി ആയിട്ട് കറ്റാർവാഴ വളരും. ഇലയ്ക്കൊക്കെ നല്ലോണം ജെല്ലുണ്ടാവും. അതുപോലെ തന്നെ നല്ലോണം കുഞ്ഞു കുഞ്ഞു തൈകൾ ഉണ്ടാവും ചെയ്യും. കറ്റാർവാഴയിൽ പുതിയ തൈകൾ മുളയ്ക്കും.
പിന്നെ നമ്മൾ ചെയ്യാനുള്ളത് ഇങ്ങനെ ഇത് ഇങ്ങനെ കളയണം. ഉണങ്ങണേക്കാൾ മുന്നേ ഇങ്ങനെ കളയണം. ഇതിപ്പോൾ ഒരു ചെരിഞ്ഞുടങ്ങിയിട്ടുണ്ട് വലിപ്പം കൂടിയിട്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു വടി കെട്ടി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതങ്ങനെയാണ്ട് ചെരിഞ്ഞു പോവില്ലേ. ഇത് പ്ലാസ്റ്റിക് ചട്ടിയായ കാരണം പെട്ടെന്ന് വെയിറ്റ് കൊണ്ട് മറിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഇതുപോലെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ചെടി നീർന്ന് നിന്നോളും. അല്ലെങ്കിൽ അതങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോകും. പിന്നെ വെയിലനുസരിച്ച് ചെരിഞ്ഞ് പോവുകയും ചെയ്യും. കെട്ടിക്കഴിഞ്ഞാൽ കറ്റാർവാഴ നീർ നിൽക്കും. അപ്പം ചെരിഞ്ഞ് പോകുമ്പോൾ ഇതുപോലെ നമ്മളൊന്ന് കെട്ടി നിർത്തിയാൽ മതി. ഇത് വേറൊരു കറ്റാർവാഴ തൈയാണ്. കുഞ്ഞു തൈയൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ തൈയിൻ്റെ ഇലയുടെ തുമ്പ് കണ്ട ജസ്റ്റ് ഒരു ഇങ്ങനെ ഒരു ചുരുണ്ട് വരേണ്ട, ഒന്നില്ലെങ്കിൽ അത് വെയിൽ കൂടിയിട്ട് വരാം, അല്ലെങ്കിൽ നമ്മുടെ ചെടിക്ക് പൊട്ടാസ്യം കുറവാകുമ്പോഴും ഇങ്ങനെ സംഭവിക്കാം. കറ്റാർവാഴയ്ക്ക് ഏറ്റവും അത്യാവശ്യമുള്ളത് പൊട്ടാസ്യമാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ കറ്റാർവാഴയുടെ ഇലയൊക്കെ ചുരുണ്ട് വരുമ്പോൾ നമ്മൾ വെയിലധികം ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അതില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പഴത്തിന്റെ തൊലി ഇതുപോലെ ഇതിൽ ചെടിയിലേക്ക് കട്ട് ചെയ്ത് ചേർക്കണം. പഴത്തൊലിയാണ് ഏറ്റവും വേണ്ടത്. അല്ലെങ്കിൽ പഴത്തൊലി നമ്മൾ വെള്ളത്തിൽ കട്ട് ചെയ്ത് വെച്ച് 2 ദിവസം കഴിഞ്ഞിട്ട് ചേർക്കാം. ഞാൻ സാധാരണ ചേർക്കാറുള്ളത് കഞ്ഞെള്ളത്തിൽ വെക്കും. എല്ലാ വെജിറ്റബിൾസും കഞ്ഞെള്ളത്തിൽ വെച്ചതിന് ശേഷം 2 ദിവസം കഴിഞ്ഞതിന് ശേഷം എടുത്ത് നേർപ്പിച്ചൊഴിക്കും. അപ്പോഴാണ് നമ്മുടെ കറക്റ്റ് ചെടി നല്ലോണം കുഞ്ഞു കുഞ്ഞു തൈകൾ ഉണ്ടാവണതും അതുപോലെ തന്നെ എല്ലാ ചെടിക്ക് നല്ല ജെല്ലുണ്ടാവും ചെയ്യും. അപ്പൊ നമ്മുടെ വേസ്റ്റും വീട്ടിൽ കിടന്ന് നാശാവില്ല, നമുക്ക് നല്ല ചെടികൾക്കൊക്കെ ഒരു ഫെർട്ടിലൈസറായിട്ട് ഉപയോഗിക്കാനും പറ്റും. അപ്പൊ ഞാൻ കഞ്ഞെള്ളത്തിൽ ചേർക്കണ ഐറ്റംസ് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ കഞ്ഞീരെ വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മളിതുപോലെ പഴത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്നില്ലെങ്കിൽ ശരിക്കും ഇടാം, അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ടാൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടിയോളൂ. അത് ചേർക്കണം. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുക്കണം. അപ്പോഴാണ് അത് പുളിച്ച് ഓക്കെ ആവുക. അപ്പോൾ ഇത് ചേർക്കുക. അതുപോലെ തന്നെ നമ്മുടെ സബോളയുടെ തൊണ്ട്, മുട്ടയുടെ തൊണ്ട് അതൊക്കെ ഇതിൽ ചേർക്കാം. നമുക്കിത് പുളിപ്പിക്കാനായിട്ട് വെക്കാം. ഇത് പുളിപ്പിച്ചതിന് ശേഷം നമ്മൾക്ക് ഒരേ ചെടിയുടെ കടയ്ക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലോണം തിക്കായിട്ട് ചെടി കാട് പോലെ ഉണ്ടാവും ചെയ്യും. നല്ലോണം ചെല്ലുണ്ടാവും. ഈ കറ്റാർവാഴ നമ്മൾ കട്ട് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ കറ്റാർവാഴ ജെല്ലിനാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പം നല്ലോണം അതിൽ ജെല്ല് കിട്ടും ചെയ്യും. അപ്പം ഞാൻ മുന്നേ തന്നെ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ബക്കറ്റിൽ കഞ്ഞിവെള്ളവും അതുപോലെ എല്ലാ വേസ്റ്റും ചേർത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാം നമുക്ക്. ഇതിപ്പോൾ ഞാൻ കഞ്ഞിവെള്ളത്തിൽ പപ്പായയുടെ തൊലി, പിന്നെ മാതള നാരങ്ങ, തക്കാളി എല്ലാത്തിൻ്റെയും വേസ്റ്റാണ്. ചുവന്നുള്ളി, വെളുത്തുള്ളി എല്ലാത്തിൻ്റെയും വേസ്റ്റ് ഇട്ട് ഇളക്കി വെച്ചതാണ്. അപ്പോൾ 2 ദിവസമായി. അപ്പോൾ ഇത് നല്ലൊരു വളമാണിത്. ഒരു വേസ്റ്റും കളയണ്ട, നമുക്ക് ഇത് നല്ലോണം ചെടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ പച്ചക്കറിക്കും പൂക്കൾ ഉണ്ടാവാനും ഒക്കെ ഇത് നല്ലതാണ്. ഇത് നമുക്ക് ഇതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് ഓരോ ചെടിയുടെ കടയ്ക്ക് ഒഴിച്ചാൽ മതി. ചെടിയൊന്ന് കത്തി കൊണ്ടൊന്ന് കുത്തി ഇളക്കുക, അതിന് ശേഷം ഈ വളം ചേർത്താൽ മതി. നല്ലോണം കാട് പോലെ കറ്റാർവാഴ ഉണ്ടാവും. അപ്പം നമ്മളിതിലേക്ക് ഇരട്ടി വെള്ളം ചേർത്തൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഒഴിക്കാനായിട്ട്.
ഇത് വാഴയുടെ പിണ്ടിയാണ്. എല്ലാ വേസ്റ്റും കിട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഇടാം. അപ്പോൾ ഇത് നമുക്ക് ചെടിക്ക് നല്ലോണം പൊട്ടാസ്യം കിട്ടണം നമ്മുടെ കറ്റാർവാഴയ്ക്ക്. ഇനി നമുക്ക് ഓരോ ചെടിയുടെ കടയ്ക്ക് ഒഴിക്കാം. അപ്പോൾ ഇതിൽ മല്ലിയുടെ ഇല, തണ്ട്, തൈയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിലുപോലെ ഇങ്ങനെ ഒഴിക്കുക. കറ്റാർവാഴ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കറ്റാർവാഴ പിടിക്കാണ്ടിരിക്കില്ല. എല്ലാ വീട്ടിലും ഇതുപോലെ തൈ വെച്ച് പിടിപ്പിച്ച് നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഉപയോഗമാവും, നല്ലൊരു ഫെർട്ടിലൈസർ ആവും ചെയ്യും. നമുക്ക് കറ്റാർവാഴ നമുക്ക് വീട്ടിൽ വളർത്തും ചെയ്യാം. ഇപ്പം തന്നെ നമ്മൾ നട്ട തൈയിന് ഒഴിക്കാൻ പാടില്ല, അത് ഒരു മാസം കഴിഞ്ഞിട്ട് അങ്ങനെ ഒഴിച്ചാൽ മതി. ഇതൊക്കെ മുന്നേ നട്ട് പിടിപ്പിച്ച കാരണം അതങ്ങനെ നമുക്ക് ഒഴിക്കാം. പഴത്തൊലിയൊക്കെ അതിൽ കിടന്നോട്ടെ, നല്ല ചെടി നല്ല കണ്ടീഷനായിട്ട് കിട്ടിയോളും. നീർവാർച്ചയാണ് കറ്റാർവാഴയ്ക്ക് ഏറ്റവും വേണ്ട ഒരു കാര്യം. വെയിലും കിട്ടണം. പിന്നെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഒന്ന് നനച്ചാൽ മതി. നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടണ ഒരു ചെടിയാണ് നമ്മുടെ കറ്റാർവാഴ. അപ്പൊ വീട്ടിലെല്ലാവരും ഇത് വളർത്തണം, വളരെ നല്ലതാണ്. ഞാനിപ്പോ ബാൽക്കണിയിലാണ് കറ്റാർവാഴയൊക്കെ വെച്ചുള്ളത്. കുറച്ചധികം തൈയായപ്പോ ഞാൻ ബാൽക്കണിക്ക് കയറ്റി ഇടയ്ക്കൊക്കെ നനച്ചാൽ മതിയല്ലോ. അപ്പൊ നമുക്ക് എന്നും നോട്ടം എത്തണ്ട, ആഴ്ചയിൽ ഒരു ദിവസം ഒന്ന് കയറി നനച്ചാൽ മതി. ഇത് ചായല ചണ്ടിയാണ്. ചായ ഉണ്ടാക്കിയതിന് ശേഷമുള്ള ചണ്ടി ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷം നമുക്ക് എടുക്കാം. അത് നമ്മളൊരു പാത്രത്തിൽ എടുത്തു വെച്ച് നമുക്ക് ഇതുപോലെ കറ്റാർവാഴയ്ക്ക് നല്ലതാണ്. അപ്പം നമ്മൾ ഉറുമ്പെങ്ങാനും വരുന്ന ശല്യം ഉണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കി വെച്ചിട്ട് നമുക്ക് ചെടികൾക്ക് ചേർക്കാം. ഇതിപ്പോൾ നമ്മൾ ഇൻഡോർ plant ആകുമ്പോൾ ഏറ്റവും ബെസ്റ്റ് ഈ ഒരു വളമാണ്. അപ്പോൾ നമുക്ക് പൊട്ടമണം ഉണ്ടാവില്ല, അതുപോലെ തന്നെ ചെടി നല്ലോണം വളർച്ചയാവും ചെയ്യും. അത് നമ്മുടെ ചെടിയുടെ കടയ്ക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല. അപ്പം ഇൻഡോർ plant ആകുമ്പോൾ നമുക്കൊരു മണടിക്കില്ല, നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും ചെയ്യും. ഇത് നമ്മുടെ മതിലുമൊക്കെ ഉണ്ടാവണ പായലാണ്. അത് നമുക്ക് ചെടിയുടെ കടക്കിട്ടാൽ വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ മഴ പെയ്യണേക്കാൾ മുന്നേ ടെറസൊക്കെ വൃത്തിയാക്കുമ്പോൾ നമ്മൾ അടിച്ചു കോരുമ്പോൾ കറുത്ത പൊറ്റ പോലെ ഇരിക്കുന്നുണ്ടാവില്ല. അത് ഈ കറ്റാർവാഴയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ വളരെയധികം നല്ല ചേമ്പിന്താള് പോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇലയുണ്ടാവും. അത് നമുക്ക് ഇട്ട് കഴിക്കാം. അപ്പോൾ ടെറസിൻ്റെ ബാൽക്കണി എനിക്ക് ഏറ്റവും ഉപയോഗമായി തോന്നിയത് നടാനായിട്ട്. ബാൽക്കണി പേരപ്പറ്റൊക്കെ അടിച്ചു വാരി കഴിഞ്ഞാൽ പൊറ്റ പോലത്തെ പായൽ നമ്മൾക്ക് ഇതിലേക്ക് ചേർത്താൽ മതി. അപ്പം നമുക്കിതിൻ്റെ ഈ ലീഫ് കട്ട് ചെയ്തിട്ട് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നൊന്ന് കാണിക്കാം. അപ്പം നമ്മളിതൊന്ന് ഇങ്ങനെ കട്ട് ചെയ്യാം. നല്ലൊരു തിക്കുള്ള ഭാഗം നോക്കി കട്ട് ചെയ്തതിന് ശേഷം ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത കറ്റാർവാഴ ഒരു അരമണിക്കൂർ ഇതുപോലെ ഇങ്ങനെ കുത്തി നിർത്തണം. അപ്പോൾ കണ്ട ഒരു മഞ്ഞ ദ്രാവകം വരണത്. അതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാം. മുഖത്ത് പറ്റാനും അതുപോലെ തലയിൽ വെറുതെ എണ്ണയൊന്നും കാച്ചണ്ട, ജസ്റ്റ് ഒന്ന് തേച്ചാൽ തന്നെ സ്കാൽപ്പിലെ താരനൊക്കെ പോയി നല്ല ഹെൽത്തി ആവും. അതുപോലെ വരണ്ട ചർമ്മത്തിനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞ് ഈ അരുവശത്തെ മുള്ളൊക്കെ ഇതുപോലെ ഒന്ന് ഉരിഞ്ഞ് കളഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ ജെല്ല് കട്ട് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. അതൊക്കെയാണ് നമ്മുടെ കറ്റാർവാഴ കൃഷി. എല്ലാവരുടെ വീട്ടിലും ഇത് വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ചെടിയാണിത്. ഒരു മീഡിയം വെയിലുണ്ടായാൽ മതി, നമ്മുടെ ചെടി ഓക്കെ ആവും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വളരെയധികം ഒരു ഔഷധ ഗുണമുള്ളൊരു സക്കുലൻ്റ് മോഡൽ ചെടിയാണ് കറ്റാർവാഴ.